ഇങ്ങ് കേരളത്തിലോ, ഇങ്ങ് കേരളത്തിൽ നമുക്കറിയാം നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ന്യൂനപക്ഷ അവകാശങ്ങളുടെ കാര്യം ഇവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. എൺപത് is to ഇരുപതിന്റെ കാര്യം നമ്മൾ എപ്പോഴും പറയുന്നതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ എൺപത് is to ഇരുപതിന്റെ അനുപാതത്തിന്റെ അവകാശത്തെക്കുറിച്ച് പലപ്പോഴും പറയുന്നത്? കോടതി നമുക്ക് അനുകൂലമായിട്ടും ആരാ നമുക്കെതിരെ നിൽക്കുന്നത്? ആരാണ് നമുക്കെതിരെ നിൽക്കുന്നത്? അത് ഈ കേരളത്തിലെ ഇടതും വലതും ചേർന്ന രാഷ്ട്രീയ പാർട്ടികളാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. നമുക്ക് ഈ ആനുകൂല്യത്തിന് വേണ്ടി അനുകൂലമായ കോടതി വിധി വന്നപ്പോൾ അതിനെതിരെ അപ്പീൽ പോകണമെന്ന് സർക്കാരിന്റെ മുൻപിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നായിട്ട് നമുക്കെതിരെ പ്രതികരിച്ചുവെങ്കിൽ നമ്മളുടെ ഇടയിലുള്ള രാഷ്ട്രീയ കാപട്യങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ പോകരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കുവാനായിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ.
ഇന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ നടക്കുന്ന മതമർദ്ദനം അത് ശരീരത്തിന്റെ മുകളിലല്ല, മറിച്ച് ബുദ്ധിയുടെ തലങ്ങളിലാ. ആത്മാഭിമാനത്തോടെ ജീവിക്കേണ്ട ക്രൈസ്തവന്റെ ജീവിതത്തിലേക്ക് ഈ നാട്ടിൽ നിനക്ക് വിലയില്ല എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എവിടെയെങ്കിലും ഒരു കൊച്ചു പ്രശ്നമുണ്ടായാൽ അതിനെ ഉയർത്തി കാണിച്ച് ക്രൈസ്തവ ജീവിതങ്ങളെയും ക്രൈസ്തവന്റെ ആത്മാഭിമാനയും തകർത്ത് നീ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അതിന്റെ അടിമയായി ജീവിച്ചു കൊള്ളണമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു തരം അരാജകത്വത്തിലൂടെയാ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുക.
അതുകൊണ്ട് തന്നെ നാളുകളിൽ ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ കാര്യമൊക്കെ പറയുകയുണ്ടായി. നാളുകളിൽ ഈ രാജ്യത്തെ ഭരിക്കുവാനായിട്ട് പോകുന്ന ജനപ്രതിനിധികൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഇതൊക്കെ ഉണ്ടായിരിക്കണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് പ്രിയപ്പെട്ടവരെ ഈ ജാഗ്രതാ സമ്മേളനം നമ്മളുടെ മുമ്പിൽ വെക്കുക.
ആയിരിക്കും. ഈ കഴിഞ്ഞിടയ്ക്ക് കേരളത്തിൽ ഒരു സ്വർണ്ണക്കടത്തെന്ന് പറയുന്നൊരു കലാപരിപാടി നടന്നു. ഞാൻ അതിനെക്കുറിച്ചൊന്നും വിലയിരുത്തുന്നില്ല. പക്ഷെ വലിയ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ കേരളത്തില് എല്ലാ പാർട്ടികളും ഒരുമിച്ച് നടത്തിക്കൊണ്ടിരുന്നതിനിടയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ പോയി ഇതിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട മനുഷ്യനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ ചെയ്തത് ശരിയായോ? രാജിവെച്ചൊക്കെ മാറേണ്ട സമയമൊക്കെ അതിക്രമിച്ചില്ലേ? അദ്ദേഹം പറഞ്ഞ മറുപടി എന്നാന്നറിയോ? ഒരു വിവാദത്തിന് താല്പര്യമില്ലാത്തതിനാൽ കൃത്യം വാക്കുകളിലേക്ക് ഞാൻ പോകുന്നില്ല. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ എന്തിനാ എന്നെ മാത്രം കുറ്റപ്പെടുത്തുന്നത്?
ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടിയുടെ സജീവ സഖ്യകക്ഷിയായ ഇന്ന വ്യക്തി ഇന്ന സാബ് ഈ അന്താരാഷ്ട്ര ചാനലിലൂടെ തന്നെ ഞങ്ങളുടെ മതപഠന ഗ്രന്ഥം അല്ലെങ്കിൽ മതഗ്രന്ഥം കൊണ്ടുവന്നപ്പോ നിങ്ങൾ എന്തിയെ ചോദിക്കാത്തത്? ഈ ഒരൊറ്റ വാക്കുകൊണ്ട് എന്ത് ചെയ്തു? കേരളക്കരയിലെ സമരങ്ങൾ മുഴുവൻ അവസാനിപ്പിച്ചു. ആർക്കും ഒരു പ്രതിഷേധവും ഇല്ല. പിന്നെ പിന്നെ ഏതെങ്കിലുമൊക്കെ പ്രസംഗങ്ങളിൽ വെറുതെ ഉയർത്തിപ്പിടിക്കുന്ന വാക്കുകളായിട്ട് മാത്രം അത് മാറി. ഇതുപോലെ തന്നെ ഒന്നും കൂടെ കൂട്ടിച്ചേർത്ത് വെക്കണം, ഈ കേരളത്തിന്റെ യഥാർത്ഥ രാഷ്ട്രീയം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. സാർ ഇവിടെ സൂചിപ്പിച്ചു എയ്റ്റി ട്വന്റി. പ്രിയപ്പെട്ടവരെ, സാറ് പറഞ്ഞതുപോലെ തന്നെ ഹൈക്കോടതി അനുകൂലമായി വിധിച്ച് സർവകക്ഷി യോഗം വിളിച്ച് ഗവൺമെന്റ് എടുത്തൊരു നിലപാട് ഒത്തിരി സന്തോഷം നൽകിയ നിലപാടാ. പക്ഷേ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജനസംഖ്യ അനുപാതത്തിന് ഈ സ്കോളർഷിപ്പും മൈനോറിറ്റി റൈറ്റും പങ്കുവെക്കാമെന്ന നിലപാടെടുത്ത അതേ ഗവൺമെന്റ് തന്നെ ഹയർ കോടതിയിലേക്ക് അപ്പീലിന് പോയത് എന്തിനാണെന്ന് ആരെങ്കിലും ചിന്തിച്ചോ? എന്തിനാ ഈ അപ്പീലിന് പോയത്? പോയതാരാ? ഇത്രയും കാലം എൺപത് ശതമാനം അനുഭവിച്ചു കൊണ്ടിരുന്ന ആ സമുദായാംഗങ്ങളല്ല, അവരുടെ രാഷ്ട്രീയ പാർട്ടികളല്ല, അവരുടെ മതഗ്രൂപ്പുകളല്ല പോയത്. മറിച്ച് കേരളം ഭരിക്കുന്ന തുല്യതയോടെ ഈ നാടിനെ നയിക്കേണ്ട അതേ ഗവൺമെന്റ് തന്നെ മുൻപോട്ട് പോകുമ്പോ ഇന്നത്തെ ദീപിക പത്രത്തിന്റെ സമീക്ഷയിൽ കൃത്യതയോടെ എഴുതി വെച്ചിട്ടുണ്ട് ആ വാക്കുകൾ. ആർക്കു വേണ്ടിയിട്ടാണ് ഈ പ്രഹസനം? എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രഹസനം?
കുറച്ചു നാളുകൾക്ക് മുമ്പ് പാലായിലെ അഭിമന്യനായ കല്ലറങ്ങാട്ട് പിതാവ് പള്ളിയിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗത്തിൽ നർക്കോട്ടിക് ജിഹാദിന്റെ ഭീകരതയെ കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തെ വളഞ്ഞിട്ടാക്രമിക്കുക മാത്രമല്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന ഭരണ പ്രതിപക്ഷ നേതാക്കന്മാരെ ഈ സമൂഹം മറന്നിട്ടില്ല എന്ന് നിങ്ങൾ ഓർത്താൽ നിങ്ങൾക്ക് നല്ലത്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം പറഞ്ഞ ആ നർക്കോട്ടിക് ജിഹാദ് ഭീകരതയുടെ ഒരു ഇരയുടെ ചിത്രമാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പൂഞ്ഞാറിന്റെ മണ്ണിൽ നമ്മൾ കണ്ടതെന്ന് നമ്മൾ മറന്നു പോകരുത്. പൂഞ്ഞാറിന്റെ കാര്യം ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. ഈ poonjar സംഭവം ഉണ്ടായ സമയം മുതൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ ഈ poonjar പള്ളിയിലും പാലായിലും പോലീസ് സ്റ്റേഷനിലുമായിട്ട് പലവിധ ആവശ്യങ്ങൾക്കായി ഞങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ പറയുന്നൊരു ഭാഷ്യം, അഞ്ചാറ് കൊച്ചു പിള്ളേരല്ലേ, അഞ്ചാറ് കൊച്ചു പിള്ളേര് പള്ളിമുറ്റത്ത് കയറി ബൈക്കും ഓടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇത്ര പ്രശ്നം എന്താണെന്ന് ചോദിക്കുന്ന ഒരു സമൂഹവും ആ സമൂഹത്തിന് പിന്തുണ കൊടുക്കുന്ന രാഷ്ട്രീയവും ഇവിടെ ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്രൈസ്തവർക്ക് സൂചിപ്പിക്കുവാനായിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഏഴോ എട്ടോ പതിനേഴ് വയസ്സുകാരുണ്ടെങ്കിൽ അതിലധികം അതിന്റെ ഇരട്ടിയോളം മുതിർന്ന ആളുകൾ ചേർന്നാണ് നമ്മളുടെ ഒരു വൈദികനെ ആരാധന നടക്കുന്ന സമയത്ത് പള്ളിയുടെ മുൻപിൽ, പള്ളിയുടെ മോണ്ടളത്തിന് മുമ്പിലിട്ട് നിഷ്ഠൂരമായിട്ട് ചവിട്ടി വീഴിപ്പിച്ച് വാഹനം ഇടിപ്പിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചത് എങ്കിൽ നാളുകളിൽ അവർ നമ്മളുടെ പള്ളികൾക്കുള്ളിലേക്ക് കടന്നു വരില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? നാളുകളിൽ അവർ നമ്മുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരില്ല എന്ന് പറയുവാൻ നമുക്ക് സാധിക്കുമോ പ്രിയപ്പെട്ടവരെ?